ഹേ ഗായ്സ്, നമ്മൾ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കണ്ടോ, രണ്ട് പിന്ന് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് ഒരു കപ്പിനകത്ത് ഇട്ടിട്ട് രണ്ട് കറക്ക് കറക്കിയിട്ട് അത് എടുക്കുമ്പോഴത്തേക്ക് ആ പിന്ന് ഓപ്പൺ ആയിട്ട് ഇരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. താടാ ഗ്ലാസ് താ, പിന്ന് താ. വാവ്, ഉറക്കം വരുന്നില്ല കേട്ടോ. ജസ്റ്റ് പതിനൊന്ന് നാൽപ്പത്തി ആറല്ലേ ആയിട്ടുള്ളൂ രാത്രി. ഓക്കെ, അപ്പൊ രണ്ട് അടച്ചു വെച്ച പിന്നിടാനാ പറഞ്ഞേക്കുന്നത്.
ആ
അപ്പൊ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം. ആദ്യം തന്നെ രണ്ട് അടഞ്ഞിരിക്കുന്ന പിന്നെടുത്തിട്ടുണ്ട്.
ഓക്കെ, അടഞ്ഞ പിന്നാണ്. സെറ്റ് ഇട്ടോ.
അപ്പൊ ഇത് കപ്പിലേക്ക് ഇടാൻ പോവാണ്. ഓക്കെ, ഇട്ടിട്ടുണ്ട്. കുലുക്കുവാണ്.
ക്ലിക്കോ കട്ട്.
കുലുക്കി തക്കത്ത കുലുക്കി തക്കത്തി ജിഗൃതിക്കി തക്കത്തിക്ക് ജിഗൃതിക്കി തക്കത്തിക്ക് ഇടട്ടെ.
ഓക്കെ, ഇട്ടോ.
കട്ടൊന്നുമില്ല, ഫോക്കസ് ചെയ്തോണം കറക്റ്റ് ആയിട്ട്.
ആ ഇട്ടോ.
ഇടുവാണേ, റെഡി?
ഏ പിന്നെ പിന്നെ എടുത്ത് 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 പിന്നെ പിന്നെ എടുത്ത് പിന്നെ എടുത്ത് എനിക്ക് വെച്ച്
ദേ
ആമാടാ തുറന്നു വന്നാച്ച്. അമ്പോ.
അനിയ നിൽ.
അങ്ങനെ ഞാൻ എക്സ്പ്രഷൻ ഇടണമായിരിക്കും അല്ലേ?
അതെ.
ഇടത്തില്ല.
ഇതിലെന്തോ ദുരൂഹതയുണ്ട് ഭൈരവ. അവൾ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
ഇത് ഇത് ഉഡായിപ്പാണ്. ഈ എക്സ്പെരിമെന്റ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് ഉഡായിപ്പാണ്. ഞാൻ ഇമാതിരി ഉഡായിപ്പിലൊക്കെ ചെറുതായിട്ട് പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞറിയത് എന്താ സംഭവിച്ചതെന്ന്. നമ്മളപ്പോ എന്താ ചെയ്യുന്നത്, ആദ്യം തന്നെ ഓപ്പൺ ആയിട്ടുള്ള പിന്നെടുക്കണം.
ആ ഓപ്പൺ പിന്നെടുത്തു.
എന്നിട്ട് ഇത് എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഓപ്പൺ ആയിട്ടുള്ള പിന്ന് ഇപ്പുറത്തെ പിന്നിന്റെ ഈ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് വെക്കണം. ഇപ്പുറത്തെ അറ്റം ഇതിന്റെ ജോയിൻ ചെയ്യുന്ന ഗ്യാപ്പിൽ വെക്കണം.
യെസ്. അപ്പോൾ എന്നിട്ട് താഴെ പിടിക്കുമ്പോഴത്തേക്കും
അപ്പൊ താഴെ പിടിക്കുമ്പോ ഇത് രണ്ട് പിന്ന് ക്ലോസ്ഡ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നും.
യെസ്
ശരിക്കും ഇതെന്താണ്, ഓപ്പൺ ആയിട്ടുള്ള പിന്നാണ്. എന്നിട്ട് നമ്മളിത് ഈ ഒരു സെറ്റപ്പിൽ വ്യൂവേഴ്സിനെ കാണിച്ചിട്ട് ഇവരെന്ത് ചെയ്യും, ഇത് ഇതിനകത്തിട്ടിട്ട് ഇങ്ങനെ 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 കുലുക്കിയിട്ട് ഇങ്ങനെ ഇടുമ്പോ ഇത് തുറന്നിരിക്കും.
തുറന്നിരിക്കും. കണ്ട, തുറന്നിരിക്കുന്നു. അതാണ് അതാണ് സംഭവിക്കുന്നത്.
മോനെ പൊളിക്കും. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും കാണിക്കുക, പിള്ളേരെ പറ്റിക്കുക, ഇത് തന്നെ ഇവരുടെ പിടുത്തം.
ഈ അയ്യോ പാവങ്ങൾക്ക് എന്തിനാ ഈ ഉടായിപ്പ് കാണിക്കണേ?
ഇത് ആക്ച്വലി ഫേക്കാണ്, ഫെയിൽ എന്ന് പറയാൻ പറ്റില്ല, this is fake.
അതെ,
അപ്പൊ നമ്മൾ ഇത് കണ്ടുപിടിച്ചു ഫേക്ക് ആണെന്ന്, അവിടെ നമ്മൾ ഭയങ്കര സക്സസ് ആണ്, ഇത് മൊത്തം ഫേക്കാണ്.
അതുകൊണ്ട് സക്സസ് കിട്ടും.
ഓക്കെ, ഈ കമ്മല് വേണ്ടവർക്ക് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഈ ഡ്രസ്സ് വേണ്ടവർക്കും ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സ്ലീവ് വരുന്നുണ്ട്, എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ബൈ.
ബൈ.